എന്താ നടക്കാൻ പോവാ, എന്നെ വിളിക്കാൻ വന്ന് നിൽക്കുകയാണ് കേട്ടാ. വാ, നടക്കാൻ പോവാമോ? വാ. കണ്ടാ?
ഡെയിലി ഇത് പതിവാണ്. എവിടെ പോയാലും കൂടെ വരും. കാണാം.
ആളെത്തിട്ടാ. നടക്കാൻ വരെയാണ്. എക്സർസൈസൊക്കെ കഴിഞ്ഞു. അപ്പൊ കാണാം. ഇല്ലേ, നിൽക്കുകയാണേ. നടക്കാൻ വന്നതാണ് കേട്ടാ. രാവിലെ എക്സർസൈസാണ്.
ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളോടൊപ്പം തന്നെ കൂടെ നടക്കും. കണ്ടോ? ഞങ്ങളത് മതിയാക്കി കഴിയുമ്പോൾ, എക്സർസൈസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം. അത് അവർക്ക് മനസ്സിലാകും. ഉടൻ ഓടി അടുത്ത് വരും.
ഹലോ.
തുടർന്ന് കാണാം.
വണക്കം വണക്കം അണ്ണാ, ഗുഡ് മോർണിംഗ്.
എക്സർസൈസ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ എടുക്കുന്നത് പതിവാണ്. അതവർക്ക് മനസ്സിലാവും കഴിഞ്ഞു, എക്സർസൈസ് കഴിഞ്ഞു എന്നുള്ള കാര്യം. അപ്പോഴേക്കും വന്ന് ബഹളമാവും. എടുക്കുന്നത് വരെ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടേയിരിക്കും. ഫോൺ വന്നിട്ട് പോലും വിടുന്നില്ല കേട്ടോ. അവർക്ക് എടുക്കേണ്ട സമയമായി എന്നാണ് പറയുന്നത്. അതാ കണ്ടോ, എടുത്തു കഴിഞ്ഞു.
എടുക്കണം. എക്സർസൈസ് കഴിഞ്ഞ് തീർന്നാൽ ഉടനെ അവരെ എടുക്കണം. മറ്റാളും നിൽക്കാൻ എടുക്കാൻ. Come, come. Shake hand, shake hand, shake hand. ദൂരെ നിന്നാൽ മതി. Shake hand, shake hand, shake hand, shake hand തരാൻ വരണ. ദൂരെ നിൽക്കടാ. Shake hand, shake hand. അയ്യോ അയ്യോ, ഷേക്ക് ഹാൻഡ്. ആ, ശരി ശരി, കൊള്ളാം. ലക്കിയാണ് കേട്ടോ, ലക്കി കുട്ടൻ. അപ്പോൾ ട്രിം ചെയ്തതിന് ശേഷം 4 മാസം കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഒരാൾ ഇതാ കുഞ്ഞിങ്ങനെ കൊണ്ടങ്ങ് പോയി കഴിഞ്ഞ്. ഞങ്ങളിവിടെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് മക്കൾ പല സ്ഥലത്തായി എടുക്കാൻ പറ്റുന്നുണ്ട്.
ഇത് ക്യൂട്ടിയാണ് കേട്ടോ. ഇതിനു മുമ്പേ ഇവരുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇരിക്കുന്നുണ്ട് അടുപ്പിൽ. മറ്റേ ആൾ കൂടെ ഓടും എന്നെ എടുക്കാൻ. കുഞ്ഞായണ്ടേ എടുക്കാൻ പറ്റും.
അതോടെ വീഡിയോ.
ഇല്ല, ബേബി അല്ല കേട്ടോ, ലിറ്റിൽ ഡോഗാണ് കേട്ടോ.
വീഡിയോ എന്ന് പറഞ്ഞാൽ
ഇത്രേ വളരത്തുള്ളൂ.
അത് എക്സർസൈസ് കഴിഞ്ഞാൽ എൻ്റെ ഉടനെ കയറി വരും. ഞാൻ കൊച്ചു. അപ്പോൾ അതിനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഡോഗ്, കൊച്ചു ഡോഗ്.
വൈറ്റ് വൈറ്റ്. അത് എക്സർസൈസ് കഴിഞ്ഞാൽ എൻ്റെ പിറകിൽ കയറും. അതിനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഉണ്ടാ സുഖമായിട്ട് ഇരിക്കുകയാണ്.
ഏ
നമ്മളെ എടുത്തോണ്ട് വരില്ല കേട്ടാ, ഇതിനെ മാത്രം എടുക്കും.
ഉം, ഉം, ഉം.
ഓടി അഴുക്ക് പിടിച്ചിരിക്കുക.
അതാ ഞാൻ കൊടുക്കാം.
ശരി. ഹലോ ഹലോ, എവിടെ മക്കളെ എത്തിയാ? കോളേജിൽ? ആ ശരി. അപ്പം നമ്മൾ എക്സർസൈസ് കഴിഞ്ഞ് വരണേ. ഒരാളാണെങ്കിൽ ഇത് കഴിഞ്ഞ ഉടനെ അച്ഛൻ്റെ അടുത്തൊന്നിരിക്കും എടുക്കാൻ. പിന്നെ എടുത്താണ് വീട്ടിൽ കൊണ്ടുവരണതോ? ഇത് എടുപ്പിലുണ്ട് ആള്. ഞാൻ ഇങ്ങോട്ട് ഇട്ട് തരാം. ഓ ഓ എടുത്തതാ, എടുപ്പിച്ചോണ്ടെങ്കിൽ ഞാൻ പെട്ടി തരാം കേട്ടോ. ഭയങ്കര ഇഷ്ടം, കാത്തിരിക്കും അടുത്ത് നിന്ന് കേട്ടാ. കൈയെല്ലാം അടിച്ച് തീരെ മാറിയാ തീർന്നേ ഉടൻ ചെന്ന് അള്ളിക്കയറും ദേഹത്ത്. പിന്നെ എടുത്ത് ഇങ്ങനെ എടുപ്പിലേ വെച്ച് വന്ന് ദാ. എവിടെ വിടും? വിടി. ആ. ഉം. ആ, വീണ്ടും വന്നിരിക്കുന്നു. ഒന്നുകൂടെ എടുക്കണം ചേട്ടൻ, എന്നാ എടു. അല്ല എടുക്കണം ഞാൻ. മതിയായില്ലേ? വീണ്ടും കാരണം കണ്ട കണ്ട വിടണില്ല, വീണ്ടും വിടണില്ല. ഇനി എടുക്കാം, ഇനി എടുക്കട്ടെ എടുക്കട്ടെ, മതിയാവൂല എടുത്ത.
സ്നേഹമുള്ള ഡോഗാണ് കേട്ടോ. എവിടെ പോയാലും ഞങ്ങളെ കൂടെ നടക്കും.